അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ സിബിഐ അന്വേഷണത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സുപ്രീം കോടതിയിൽ. വരവിൽ കവിഞ്ഞ സ്വത്ത് താൻ സമ്പാദിച്ചിട്ടില്ല എന്നും സിബിഐ അന്വേഷണത്തിനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്നും കെ എം എബ്രഹാം അപ്പീലിൽ ആവശ്യപ്പെടുന്നു. അതേസമയം കേസിലെ പരാതിക്കാരൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു. ഷപ്ന സിയാദാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഷപ്ന, ഇക്കാര്യത്തിൽ ജോമോൻ പുത്തൻപുരയ്ക്കൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? സുപ്രീം കോടതിയിലേക്ക് പോയി കഴിയുമ്പോൾ അത് ഏത് രീതിയിലാകും നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുക?
സ്വാതി, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ കെ എം എബ്രഹാമാണ് ഇപ്പോൾ സിബിഐ അന്വേഷണം നേരിടുന്നത്. സിബിഐ അന്വേഷണം നടത്താനുള്ള ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്താണ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണം എന്ന ആവശ്യമാണ് ഹർജിയിൽ ഉന്നയിക്കുന്നത്. സിബിഐ ഹൈക്കോടതി ഉത്തരവോടുകൂടി എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇതിനിടെയാണ് ഇത്തരത്തിലൊരു ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. 2015-ൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ജോമോന്റെ പരാതിയിലായിരുന്നു ജസ്റ്റിസ് കെ ബാബു സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതുകൊണ്ട് തന്നെ ജോമോൻ പുത്തൻപുരയ്ക്കൽ ഒരു തടസ്സ ഹർജി സുപ്രീം കോടതിയിൽ നൽകിയിട്ടുണ്ട്. തന്റെ ഭാഗം കൂടി കേട്ടതിനു ശേഷമേ ഈ ഹർജിയിൽ തീരുമാനമെടുക്കാവൂ എന്നാവശ്യപ്പെട്ടാണ് തടസ്സ ഹർജി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം ആവശ്യം തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു ഹൈക്കോടതി. അതിനുശേഷമാണ് ഇതിൽ സിബിഐ അന്വേഷണം നടത്താൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നത്. ഈ കോടതി ഉത്തരവിൽ തന്നെ പറഞ്ഞിരുന്നത് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് 2018-ൽ നൽകിയ ഹർജിയിലായിരുന്നു ഈ വിധി, ഹൈക്കോടതിയുടെ വിധി ഉണ്ടായത്.
ശരി ഷപ്ന, അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ സിബിഐ അന്വേഷണത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാം ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്.
2018.
കേസിലെ പരാതിക്കാരൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.